ഒമാനിലെ ജബൽ അഖ്ദറിലെ റോസ് കൃഷിയുടെ വിപുലീകരണ പദ്ധതിയുമായി കൃഷി മന്ത്രാലയം. ഒരു ലക്ഷത്തി അമ്പതിനായിരം റിയാൽ ചെലവിൽ റോസാപ്പൂ കൃഷിക്കായി മൂല്യവർദ്ധിത പദ്ധതിയാണ് ആരംഭിക്കുന്നത്. റോസാപ്പൂ കർഷകരെ ശാക്തീകരിക്കുന്നതിനും ഉൽപ്പന്ന ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനുമാണ് പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ജബൽ അഖ്ദറിലെ മുന്നൂറ്റി അമ്പതിലധികം റോസ് കർഷകർക്ക് നേരിട്ട് പ്രയോജനം ലഭിക്കുന്ന ഈ പദ്ധതി രണ്ട് വർഷത്തിനുള്ളിൽ നടപ്പിലാകും. യന്ത്രവൽക്കരണത്തിലൂടെ കാർഷിക പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുകയും കൃഷിസ്ഥലം മെച്ചപ്പെടുത്തുകയും ചെയ്യുമെന്ന് മന്ത്രാലയം അറിയിച്ചു. വിപണന ഉൽപാദന ശൃംഖലകൾ നിർമ്മിക്കാനും പനിനീരിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കുന്നതിൽ കർഷകരെ പരിശീലിപ്പിക്കാനും പദ്ധതിയിലൂടെ കഴിയും. പരിപാടികളുടെ ഭാഗമായി കർഷകർക്കിടയിൽ സപ്ലൈകളും സഹായ സാമഗ്രികളും വിതരണം ചെയ്തു. അതേസമയം വേർതിരിച്ചെടുക്കൽ, വാറ്റിയെടുക്കൽ, സംസ്കരണം എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന ചെറുകിട ഇടത്തരം സംരംഭകർക്കുള്ള സാങ്കേതിക പരിശീലനവും പിന്തുണയും നൽകുമെന്നും അധികൃതർ വ്യക്തമാക്കി. ജബൽ അഖ്ദറിലെ കർഷകരിൽ പലരും പരമ്പരാഗതമായി പനിനീർ കൃഷി നടത്തുന്നവരാണ്. പുതിയ തലമുറയിലെ ചിലർ പനിനീർ കൃഷി ടൂറിസത്തിന്റെ ഭാഗമായി ഉപയോഗിക്കുന്നുണ്ട്. വിനോദസഞ്ചാരികളെ ദിവസങ്ങളോളം ഒപ്പം ചേർത്ത് പനിനീർ പൂ പറിക്കലും അനുബന്ധ കാര്യങ്ങളും ടൂറിസത്തിനായി ഉപയോഗിക്കുന്നവരാണിവർ. ചിലപ്പോൾ ഏഴ് ദിവസമോ മൂന്നാഴ്ചയോ ഒക്കെയായി തങ്ങി തോട്ടത്തിൽ പോയി പൂക്കൾ ശേഖരിക്കുന്നതിലും അനുബന്ധ കാര്യങ്ങളിലും ഭാഗമാകുന്ന പരിപാടിയാണിത്. നടുവിരലുകളും തള്ളവിരലുകളും ഉപയോഗിച്ചാണ് പൂക്കൾ പറിച്ചെടുക്കുന്നത്. ഏതായാലും ഇവിടെ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന റോസ് വാട്ടർ അന്താരാഷ്ട്ര വിപണിയിലടക്കം ഏറെ ആവശ്യക്കാരുള്ളവയാണ്. പനിനീർ നട്ടുവളർത്തലും പൂക്കളിൽ റോസ് വാട്ടർ ഉൽപ്പാദിപ്പിക്കലുമൊക്കെ ജബൽ അഖ്ദറിലെ കർഷകരുടെ പ്രധാന വരുമാന മാർഗമാണ്.